ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 11-ാമത്തെ വാക്യം. മോശ ദൈവത്തോട് ഫറവോൻ്റെ അടുക്കൽ പോകുവാനും ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിപ്പാനും ഞാൻ എന്തുമാത്രമുള്ളൂ എന്ന് പറഞ്ഞു. അതിനവൻ, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. മോശ ദൈവത്തോട് പറയുകയാണ്, ഫറവോൻ്റെ കൊട്ടാരത്തിൽ ചെന്ന് ദൈവം പറയുന്നത് പോലെ തൻ്റെ ജനത്തെ വിളിച്ചു കൊണ്ടുവരാൻ ഞാൻ എന്താണ്, എന്നെ കൊണ്ട് കഴിയത്തില്ല. മോശ ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാൻ വിക്കനാണ്, സാമർഥ്യമില്ലാത്തവനാണ്, എന്നെ കൊണ്ട് നടക്കത്തില്ല എന്ന് പറയുമ്പോൾ ദൈവം പറയുന്നുണ്ട്, മോശെ ഞാൻ നിന്റെ കൂടെ ഇരിക്കും. ഒരു വലിയ ഉത്തരവാദിത്വം മോശയുടെ കയ്യിലേക്ക് ദൈവം ഏൽപ്പിക്കുമ്പോൾ മോശ പറയുന്ന പദമാണ്, എന്നെ കൊണ്ട് പറ്റത്തില്ല, നടക്കത്തില്ല. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിനകത്ത് 1-ാം അധ്യായത്തിലും യിരെമ്യാവ് പറയുന്നുണ്ട്, ഞാൻ ബാലനാണ്. ദൈവത്തിൻ്റെ മറുപടി അവിടെ എങ്ങനെയാണ്? നീ ബാലനെന്ന് നീ പറയരുത്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്തൊക്കെ ദൈവം ചില ഉത്തരവാദിത്വങ്ങൾ ഏൽപ്പിക്കുമ്പോൾ, ദൈവം ചില ദൗത്യങ്ങൾ ഏൽപ്പിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ തോന്നിയേക്കാം നമ്മളെ കൊണ്ട് നടക്കത്തില്ല, നമ്മളെ കൊണ്ടത് പൂർത്തീകരിക്കാൻ പറ്റത്തില്ല. ഒന്ന് നിങ്ങൾ ഓർക്കണം, കഴിവും സാമർഥ്യവും കണ്ടിട്ടല്ല ദൈവം ഒരു വ്യക്തിയെ തിരഞ്ഞെടുക്കുന്നത്. ദൈവം തിരഞ്ഞെടുക്കുന്നത് തന്നെ കഴിവില്ലാത്ത, സാമർഥ്യമില്ലാത്ത, ഒന്നും തന്നെ കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല എന്ന് തോന്നുന്നതിനാണ് ദൈവം തിരഞ്ഞെടുക്കുന്നത്. ലേഖനത്തിൽ പറയുന്നുണ്ട്, ബലവാനെ ലജ്ജിപ്പിപ്പാൻ ദൈവം ബലഹീനമായതിനെ തിരഞ്ഞെടുത്തു. നമ്മളായിട്ട് കഴിവുണ്ടെങ്കിൽ ചെയ്തു തീർന്നിട്ട് നമ്മൾ പറയൂലേ ഞാൻ ചെയ്തെന്ന്. മോശയ്ക്ക് എന്തോ പറയാൻ പറ്റും? മോശ പറയുന്നു, എന്നെ കൊണ്ട് നടക്കത്തില്ല, ഞാൻ തടിച്ച നാവുള്ളവനാണ്, ഞാൻ വിക്കനാണ്. പക്ഷെ ദൈവം പറയുന്നു, മോശ ഞാൻ നിന്റെ കൂടെ ഇരിക്കും. ഈ മോശയാണ് ഒരു ഭാഗത്ത് വെച്ച് പറഞ്ഞു, നീ കൂടെ വന്നില്ലെങ്കിൽ എന്നെ അയക്കരുത്. മോശയ്ക്ക് മനസ്സിലായി, ദൈവം കൂടെ ഉണ്ടെങ്കിൽ കഴിവില്ലാത്ത സാമർഥ്യമില്ലാത്ത എന്നെ കഴിവുള്ളവനാക്കി സാമർഥ്യമുള്ളവനാക്കി തീർക്കാൻ ദൈവത്തിന് പറ്റും. ഈ സന്ദേശം കേൾക്കുമ്പോൾ ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ദൈവം തന്നിട്ടുണ്ട്. ഏൽപ്പിച്ച ഉത്തരവാദിത്വം എന്നെക്കൊണ്ട് കഴിയുമോ ഇല്ലയോ എന്നുള്ളതല്ല, ഏൽപ്പിച്ചത് ദൈവമാകൊണ്ട് ഞാനത് ആത്മാവിൽ വിശ്വസ്തയോടെ ചെയ്യും എന്ന് തീരുമാനമെടുത്ത് കൂടെയുള്ള ദൈവത്തെ മുറുകെ പിടിച്ച് ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.